ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഞാനിത് ലിവർപൂളിലേക്ക് എൻ്റെ കസിന് ഒരു റസൽ ഹോബ്സിൻ്റെ എയർ എയർ ആൻഡ് ഗ്രില്ല് മേടിച്ചുകൊണ്ട് പോയത്. ഇത് ടെസ്കോയിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഫിഫ്റ്റി ഫൈവ് പൗണ്ട്സ് ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പം ഇതൊന്ന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണിക്കുവാണ്. ഉപയോഗിക്കുന്നത് ഒന്നുമല്ല. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് കേക്ക് ഉണ്ടാക്കാം, ബേക്കിംഗ് ചെയ്യാം, ഫുഡ് ചൂടാക്കാം, ഫ്രൈ ചെയ്യാം, അങ്ങനെ ഒട്ടും ഓയിൽ വേണ്ട.
ഓക്കെ, പൊട്ടി ഇരിക്കല്ലേ, ബലൂൺ പൊട്ടിപ്പോലെ. ഇതെന്നാ ഇതുണ്ട്, ഇത് ഗ്രില്ലാന്ന് തോന്നുന്നു.
ആണോ?
കേക്കിൻ്റെ ആണോ ഗ്രില്ലിൻ്റെ ആണോ അറിയില്ല. ആ അല്ല, ഇത് ഗ്രില്ല. ഓക്കെ. ആ കൊണ്ട്
ഇതിനു അതിനുള്ളിലേക്ക് വെക്കും. ഇത് വെക്കണമായിരിക്കില്ല. ഉം, നല്ല രസമല്ലേ?
ആ ഇതിൻ്റെ അകത്ത് നമുക്ക് ബനാന ഏത്തക്ക ഫ്രൈയും ഒക്കെ ഉണ്ടാക്കാം.
അതെന്ത് അത് അതുണ്ടോ?
ആ ഇത് ഇതിങ്ങനെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാനായിട്ട് ആ
ഇത് ഗ്രില്ല്. ആ, പിന്നെ ഇത് ഇത് പുഴുങ്ങ അതും ഇല്ലല്ലോ,
ഏത്തപ്പഴം ഫ്രൈ ചെയ്യാം, ഓയിൽ വേണ്ട, നേരെ വെച്ചാൽ മതി.
ഓയിലില്ലാതെ.
സോ ഇത് എന്ന് പറയുന്നത്
ഓ. ഉം,
ടു എന്താ two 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 എന്ന് പറഞ്ഞാൽ ഗ്രിൽ പ്ലേറ്റാ. ഇത് ഗ്രിൽ പ്ലേറ്റ്.
ഉം, ഉം.
ഓക്കെ, ഇത് സെറാമി, ഇത് കൂട്ടോ കോപ്പറാണേ.
ഉം, കോപ്പർ
കുക്കിംഗ് പോട്ട്, ഇത് കുക്കിംഗ് പോട്ട്,
കുക്കിംഗ് പോട്ടോ? അതേതാ? ആ, ഇത് കുക്കിംഗ് പോട്ട് ഇത്.
അതിനകത്ത് ഇതെല്ലാം കുക്ക് ചെയ്യാനുള്ള. ആ ആ പിന്നെ ഇത് അത് കൺട്രോൾ പാനൽ.
ആ.
പിന്നെ എന്തുവാ ഹാൻഡിൽ എവിടെയാ? മുകളിലാണോ ഹാൻഡിൽ? ആ ഇത് ഇത് ഹാൻഡില്. പിന്നെ ഗ്രിൽ മോഡ്, റോസ്റ്റ്, പിന്നെ മറ്റേ അല്ലാതെ കുക്ക് ചെയ്യാൻ, ബേക്ക് ലൈറ്റ്, എയർ ഫ്രൈ ചെയ്യാം, സ്ലോ കുക്ക്, ചോറൊക്കെ വേണമെങ്കിൽ വെക്കാം, സ്ലോ കുക്ക് ചെയ്യാം, slow cook, light weight, so chips എല്ലാം ഉണ്ടാക്കാം. അതിനെല്ലാം ഇവിടെ spring roll, sausage roll, pork chop അങ്ങനെയുള്ള ഫ്രോസ് പിന്നെ ഫ്രോസൺ ഫുഡിൻ്റെ air fry, grill, sear, bake, slow cook, high.
ഉം. നമുക്ക് കുറച്ച് ഇത് ചെയ്യായിരുന്നു.
ഇതിനകത്ത്
എന്നാ ഇന്നത്തെ ആ ഫുഡൊക്കെ കൂടി എടുത്ത് സമൂസ ഇതൊക്കെ എടുത്തിട്ട് ചൂടാക്കാലോ നമുക്ക്.
ആ ഇതിനകത്ത് വെച്ചാൽ മതി സോമാലു. അതേ grilling, roasting, searing, baking,
ഫസ്റ്റ് ഇത് ഇത് ഇതിനകത്താന്ന് തോന്നുന്നു വെക്കുന്നത്.
slow cooking. പിന്നെ വാം ആയിട്ട് ഫുഡ് അവിടെ ഇരിക്കുകയും ചെയ്യും ഗ്രില്ലിൻ്റെ.
ഇത് കണ്ടേ, ഇത് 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 ഗ്രില്ല്.
പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കാം.
ഇതിനകത്ത് കേക്ക് ചെയ്യാം.
ഏത് കണ്ടോ?
ആ.